ഇത് രാംദോൾ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാ, റാംദോൾ. അത് കൊല കുത്തി മുന്തിരിങ്ങ പോലെ കറുത്ത് ഉണ്ടാവും. അതിനെ ഒരു പന്തല് പോലെ ആക്കിയെടുക്കുക.
എന്താ പേര് പറഞ്ഞേ?
ഇത് ഏകദേശം കായ്ക്കാറായിട്ടുണ്ട്.
ഇതിന്റെ പേരെന്താ പറഞ്ഞേ?
Long sat, long sat.
Long sat. INDIANVARTHA കൃഷിയിടത്തിൽ നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ലാലൂരാണ്. ഇവിടെ തൻ്റെ റിട്ടയർമെൻറ്റ് കാലഘട്ടം ചെടികൾക്കും മരങ്ങൾക്കും കൃഷിയിടത്തിലുമൊക്കെയായി ചെലവഴിക്കുന്ന പോൾ ജോർജ് എന്ന കർഷകൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൃഷിയിടം വളരെ മനോഹരമായി തന്നെയാണ് വെച്ചിരിക്കുന്നത്.
സീതാഫൽ എന്ന് പറഞ്ഞ സാധനം ഗോൾഡൻ ടൈപ്പാണ്, ഫോറിൻ സാധനമാണ് ഇത്.
അതെന്തുകൊണ്ടാ ഇങ്ങനെ ഈ പപ്പയില്?
അതിൻ്റെ ഒപ്പം ഞാൻ ഈ പപ്പ വയ്ക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ പപ്പ കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഫലം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിയുമ്പോഴേക്കും വേഗം ഒരു കൊല്ലമൊക്കെ നിൽക്കുള്ളൂ പപ്പ.
ഓക്കെ.
അപ്പൊ അതിന്റെ ഫലം എടുക്കാം. പിന്നെ ഇത് വളർന്നു വരുമ്പോ ഇതിനെ സംഗതി ജീവനുള്ള സാധനമുള്ളത്, ഇതിനെ ഒരു വളരാനുള്ള ഒരു ആവേശം ഉണ്ടാവും. ഇത് വേഗം വളരുമ്പോ അതിനൊപ്പം തന്നെ ഇതും വളരും, വേഗം വളരും.
ഓ, അത് ശരി.
അതിനൊരു ഷെൽട്ടർ കിട്ടും. ഇത് കണ്ടോ, ഇതിപ്പോ അത് ഡ്വാർഫായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിന്റെ തലഭാഗം ഞാൻ ഇങ്ങനെ ചാച്ചിട്ടിരിക്കുന്നത്, മുകളിലേക്ക് പോയിരിക്കുന്നത്.
ഇതെന്ത് ചെടിയാ?
ഇത് നമ്മുടെ രാമാഫൽ എന്ന് പറഞ്ഞ ഇതാണ്, സീതപ്പഴത്തിന്റെ തന്നെ.
ഓ, ഇതിങ്ങനെ റൗണ്ടായിട്ട് വളർന്നു വരുന്നുണ്ടല്ലേ? ടയർ ഇട്ടുണ്ടല്ലേ അതിനുള്ളില്? അങ്ങനെ.
അതിനുള്ള റിങ്ങില് ഇട്ടിരിക്കുക. ഞാൻ ഫ്രെയിമിലാണ് വളർത്തണേ.
അപ്പൊ
ചെടികളെ ഫ്രെയിമിൽ വളർത്തി കഴിഞ്ഞാല് വല്ലാണ്ട് ഉയരം പോവില്ല. നമ്മളുടെ ആവശ്യത്തിന് പഴങ്ങള് കുട്ടികൾക്കായാലും പറിച്ചെടുക്കാൻ പറ്റും.
ഓ, താഴെ തന്നെ പറിക്കാൻ വേണ്ടിട്ടല്ലേ?
ഇത് കണ്ടോ, വലിച്ചു കെട്ടിരിക്കുകയാണ്. അപ്പൊ അത് മുകളിലേക്ക് പോവില്ല.
ഓ ശരി. വല്ലാതെ വളർന്നു പോവാതിരിക്കാൻ വേണ്ടി. ഇതെന്താ നാരകമാണോ?
അപ്പൊ അത് ഇത് നാരകം, ബബ്ലൂസ് നാരകമാണ്.
എന്താ? ബബ്ലൂസ് നാരകം. ഓ,
ഫോറിൻ ഇതിൽപ്പെട്ട ഒരു ജനുസിൽപ്പെട്ട ഒരു നാരകമാണ്.
അത് ശരി. അതൊരു ഐഡിയ ഉണ്ടോ, വല്ലാതെ വളർന്നു പോവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ വലിച്ച് താഴേക്ക് കെട്ടി വെച്ചിരിക്കുക.
പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് കെട്ടി വെച്ചിരിക്കുന്ന ഒക്കെ പ്രൂൺ ചെയ്യുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാക്കുമ്പോ താഴെ പൊട്ടിക്കാം അല്ലേ? ഇതെന്താ വരുന്നത്?
ഇത് ആപ്പിൾ പേര എന്ന് പറഞ്ഞ തരം പേരയാണ്. അത്
ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഒരു സീസൺ കഴിയുമ്പോഴേക്കും പിന്നെയും വേഗം പൂവിട്ടുണ്ടാവുന്ന ഒരു പേരയാണ്.
അതിന്റെ കൂടി നമ്മുടെ പപ്പായ വെച്ചിട്ടുണ്ട്.
അതിന്റെ കൂടെ ഇതൊക്കെ നമ്മുടെ റെഡ് ലേഡി ഞാൻ പാവി പറമ്പിൽ നിറച്ചു വെച്ചിട്ടുണ്ടത് ഇതേപോലെയുള്ളത്.
ഓക്കെ, റെഡ് ലേഡി.
ഇതില് ആണും പെണ്ണും ഉണ്ടാവും. ആണ് വളർന്നു വരുമ്പോ പറിച്ചു കളയും.
ഓ ശരി.
ഇത് നമ്മളുടെ ഇളന്തപ്പഴം എന്ന് പറയുന്ന സാധനമാണ്, പച്ച നിറത്തിലുള്ളതാണ്.
ഇലന്തപ്പഴം. മുള്ളുണ്ടല്ലേ?
ഇതൊക്കെ ഉണ്ടായി തുടങ്ങിയതാ.
ആ
ഇത് ഒട്ടാണ് അത് സാധനം.
ഓ, ചേട്ടൻ തന്നെ ഒട്ടാ?
ഇതുണ്ടായി തുടങ്ങിയതാണ്, അതുണ്ടായി തുടങ്ങിയത്.
ചേട്ടൻ തന്നെ ചെയ്തതാ? ബഡ് ചെയ്തതാ?
അല്ല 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 അല്ല, ഇത് ഞാൻ പുറത്തുനിന്ന് നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്.
ആ, വാങ്ങിച്ചതാ. ഓഹോ.
ഇത് രണ്ടിലും നല്ല പോലെ ഉണ്ടാവുന്നുണ്ട്.
ആ, ഇതും ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ പടർത്തി.
അത് ഇതേപോലെ തന്നെ എല്ലാ ചെടികളും അങ്ങനെ ചെയ്യണ ഞാൻ മുകളിലേക്ക് വളരാൻ അനുവദിക്കില്ല.
ആ ആ ഓ,
അപ്പൊ അത് പൊട്ടിച്ചെടുക്കാൻ എളുപ്പമുണ്ടായിരിക്കും.
ആ ഹാ ഹാ. അപ്പൊ ഇതിങ്ങനെ പടർത്തി വെച്ചേക്ക.
അത് ശരിക്ക് ഇത് മരമുന്തിരി എന്ന് പറഞ്ഞ ഒരു സൗത്ത് അമേരിക്കൻ ഫ്രൂട്ടാണ്.
ഇതെന്ത് ചെടിയാ? ആ, മരം. ഓ, ആ ഹാ.
അത് പൂവിട്ടു, പക്ഷെ കായ ആവേണ്ട സമയമായിട്ടുണ്ട്. ഇതിപ്പോ 2 കൊല്ലായി.
ഇതെല്ലാം എല്ലാ പപ്പായയും ഇതൊക്കെ റെഡ് ലേഡി തന്നെയായിരിക്കും അല്ലേ?
ഒക്കെ റെഡ് ലേഡിയാ.
ഓ,
എന്നുവെച്ചാല് റെഡ് ലേഡി പെട്ടെന്ന് പഴുത്ത് ചീഞ്ഞ് പോവില്ല.
ആ ഹാ ഹാ.
കുറച്ച് ദിവസം ഇരിക്കും, 2-3 ദിവസമൊക്കെ ഇരിക്കും. ഇത് ഇതാണ് റംബുട്ടാനാണ്.
ആ, ആളെയും ഇങ്ങനെ പടർത്തി വെച്ചിട്ടുണ്ട് അല്ലേ?
N18.
ആളെയും പടർത്തി വെച്ചിട്ടുണ്ട്.
ആ പടർത്തി വിട്ടിരിക്കുക, വലിച്ചു കെട്ടും. മുകളിലേക്ക് പോണേനെ ഞാൻ വലിച്ചു കെട്ടത് അവർക്കും കൊടുത്തിട്ടുണ്ട് 2 തൈ.
ആ ഹാ.
അതും അവരോട് ഞാൻ വലിച്ചു കെട്ടാൻ പറഞ്ഞിരിക്കുക.
ഓ,
റെഡ് വെറൈറ്റിയാ, ഈ ഇളന്തപ്പഴത്തിൽ തന്നെയുള്ള റെഡ് വെറൈറ്റിയാ.
ഇളന്തപ്പഴം. ആളെ ഇങ്ങനെ വലിച്ചു കെട്ടി വെച്ചിരിക്കുക,
അതും പൂവിട്ട് തന്നെ അവനെയും ഞാൻ റിങ്ങിലിട്ട് ഇതേപോലെ താത്തി നിർത്തിരിക്കുക.
മുകളിലേക്ക് പോണ്ടാന്ന്.
അത് കുരുവില്ലാത്ത ടൈപ്പാണ്.
ആ ആ ആ
ഡോസാൻ എന്ന് പറഞ്ഞ ഒരു ചെടിയാണ്. അത് ഒരു 3-4 വട്ടമായി വയ്ക്കുന്നു. അത് ഇടയ്ക്ക് വളർന്ന് വന്ന് ചിലപ്പോ കേട് വരുന്നുണ്ട്.
ആ. ഇതൊക്കെ എവിടുന്നാ കൊണ്ടുവരുന്ന തൈയൊക്കെ? നഴ്സറി തന്നെ
ഇതൊക്കെ നഴ്സറിയിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങുന്ന ഏകദേശം 1 ലക്ഷം രൂപയുടെ ഈ വക സാധനങ്ങൾ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്.
വെച്ചു. ആ
ഇതിൽ നിന്ന് ലാഭം കിട്ടിയിരുന്നില്ല. കർഷകന് 10 പൈസ ലാഭം കിട്ടില്ല.
ആ
ഇത് വെറുതെ ഒരു മെന്റൽ പ്രഷർ. ഞാനിപ്പോ ഒരു ഏജ്ഡ് പേഴ്സൺ ആയതുകൊണ്ട് എനിക്ക് എൻ്റെ റിട്ടയർമെന്റ് ലൈഫ് മുഷ്കിൽ കൂടാതെ കടന്നു പോകണം.
ആ. എത്ര വർഷമായി ഇങ്ങനെ ചെടികളൊക്കെ കൃഷിയൊക്കെ ചെയ്യുന്നു?
ബൈ പ്ലഷർ. ഞാൻ റിട്ടയർമെന്റ് കഴിഞ്ഞു വന്നതിന് ശേഷം ഞാനൊരു ഓയിൽ ആൻഡ് ഗ്യാസ് ടെക്നോളജിസ്റ്റാണ്.
ആ ഹാ ഹാ.
എനിക്ക് 80 വയസ്സായി. ഞാൻ ഒരു 10-40 വർഷത്തിൽ മേലെ ഫോറിൻ കമ്പനികൾക്ക് വേണ്ടി ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ഈ മാവ് എന്ത് മാവാ ഇത്?
ആ മാവ് നമ്മുടെ എന്താ പറയാ, അൽഫോൺസോ, അത് കായ്ക്കുന്നതാണ്, കായ്ക്കുന്ന മാവാണത്.
അൽഫോൺസ. ഓ, ആ ഹാ, ഓക്കെ. ഏറ്റവും സ്വാദുള്ള മാമ്പഴം എന്നല്ലേ പറയാ?
അല്ലല്ല, അതിലും സ്വാദല്ല ജപ്പാന്റെ മിയാസാക്കി ഉണ്ട് എന്റെ വെച്ചിട്ടുണ്ട് ഞാൻ.
ആണോ? പക്ഷെ അൽഫോൺസ എന്നിങ്ങനെ പറയും. അപ്പൊ എന്താ ചെയ്യാ, ഡെയിലി വന്നിങ്ങനെ പിരിച്ചു വെക്കുവോ? ഡെയിലി ഇങ്ങനെ പിരിച്ചു പിരിച്ചു വെക്കുവോ?
ഡെയിലി ഇല്ല, വല്ലപ്പോഴും ഒരിക്കൽ വല്ലാണ്ട് മുകളിലേക്ക് വന്നാൽ പിരിച്ചു വെക്കാം. അത് കഴിഞ്ഞ് ഇതേപോലെ ആ റിങ്ങിലിടും.
ഓ, റിങ് ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ റിങ്ങിട്ട് വെച്ച് കഴിഞ്ഞാൽ വല്ലാണ് നമുക്ക് പൊട്ടിക്കാനും എളുപ്പമാണ്.
ആ ഹാ ഹാ.
ഇത് മുകളിലേക്കുള്ളത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കും വീട്ടിലാവശ്യത്തിന്.
ഓക്കെ.
കട്ട് ചെയ്തിരിക്കുക. അവിടെ വെറുതെ മുളച്ചു വന്ന ഒരു ഇതാണ് തന്നെയാണ്.
ആ ആ മുല്ല, മുല്ല അല്ലേ?
ഇത് നമ്മുടെ സാധാരണ കുറ്റിമുല്ലയാ, കുറ്റിമുല്ലയാണ് സാധാരണ മുല്ല.
കുറ്റിമുല്ല. ആ ഹാ ഓക്കെ.
വേറെ ആ ഇതിൽ വെച്ചിട്ടുള്ളത് ഈ കട്ടമുല്ലയാണ്.
കട്ടമുല്ല. ആ ആ
കട്ടമുല്ല ഈ റോസപ്പൂ പോലെ ഇരിക്കും.
ഓക്കെ. ആ ഹാ
മൊഗറ എന്ന് പറയില്ലേ ആ സാധനം.
ആ ഹാ ഓക്കെ. ഇതെന്താ ഈ ചെടി?
അത് മാംഗോസ്റ്റിൻ.
മാംഗോ.
അതൊക്കെ കാച്ചതാ. ഈ മൂന്ന് മാംഗോസ്റ്റിനും കാച്ചിട്ടുള്ളതാ.
ആ ഹാ ഹാ
അതിന്റെ ഫലമെടുത്ത് കഴിഞ്ഞു, കാലം കഴിഞ്ഞു.
മാംഗോ. ആ ഹാ ഇത് കണ്ടോ, ഇത് ഞാവല് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കണ്ടോ. ഇതൊക്കെ ചേട്ടൻ തന്നെയാണ് ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് അല്ലേ? ഇത് എന്താ ഇതിന്റെ പ്രത്യേകത?
അതെ അതെ അതെ, ഞാൻ തന്നെ ചെയ്യുന്നത്.
ഇതിന്റെ പ്രത്യേകത എന്താ?
അത് ഒരെണ്ണം കറുത്ത ഞാവലും രണ്ട് കറുത്ത ഞാവലും ഒരു വെളുത്ത ഞാവലുമാണ് അതിൽ.
പിന്നെ നമുക്കിവിടെ മുന്തിരി അല്ലേ? ഇതൊക്കെ മുന്തിരി.
അത് ഇത് മുന്തിരിയ.
ആ ഹാ ഹാ ഇത് കണ്ടോ, അങ്ങനെ നമ്മുടെ മുന്തിരി വള്ളികൾ ഇങ്ങനെ ഇതിന് മുകളിൽ ഇങ്ങനെ പടർന്ന് നിൽക്കുവാണ്,
ഇപ്പോ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നതാ.
പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുക. ഒരു ഇത് റെഡ് മുന്തിരിയാ അല്ലേ?
ആ,
റെഡ്. ആ ഹാ
പക്ഷെ പൊളിപ്പ സാധനം.
പുളിപ്പ.
ഞാനതിനെ ഇപ്പൊ ഒരു ഇത് നോക്കിക്കൊണ്ടിരിക്കുക, നല്ലൊരെണ്ണം അവിടെ വെക്കാനേ. ഇതിപ്പോ 10-20,000 രൂപ കൊടുത്തിട്ട് ഉണ്ടാക്കിയ പന്തലാ.
ഓ ആ ഹാ ഹാ
ഇത് നനയ്ക്കുന്ന മുഴുവൻ ഈ സ്പ്രിംഗ്ലർ വെച്ചിട്ടാ.
ഓക്കെ ഓക്കെ
അത് ഈ പറമ്പിലെ ഒരു 18-20 സ്പ്രിംഗ്ലർ കാണും.
ഓക്കെ.
ആ സ്പ്രിംഗ്ലർ ഒന്നായിട്ട് 5 HP ഒരു പമ്പിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ഹാ
അത് ഒരു മണിക്കൂർ വർക്ക് ചെയ്യും, അത് കഴിഞ്ഞാൽ അത് ഓഫാവും.
അങ്ങനെ ടൈമർ.
പിന്നെ പിറ്റേ ദിവസം ഒരു മണിക്കൂർ, അങ്ങനെ ടൈമർ വെച്ചിരിക്കും.
അപ്പൊ വേനൽക്കാലത്ത് അങ്ങനെ ഫുൾ നനയ്ക്കും. അങ്ങനെ വേറെ എന്തൊക്കെയാ നമ്മുടെ ഇവിടുത്തെ മെയിൻ കൃഷികൾ എന്തൊക്കെയാ?
ഇത് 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 ഈ മാംഗോസ്റ്റിന്റെ വർഗത്തിൽപ്പെട്ട ഒരു പുതിയ ചെടിയാണ്, സൗത്ത് അമേരിക്കൻ ചെടിയാണ്. അച്ചാ ചെറു എന്ന് അതിന്റെ പേര്.
അച്ചാച്ചെറു. എത്ര വെറൈറ്റി ഉണ്ടാവും ഇതിനുള്ളൊരു ഫ്രൂട്ട്സ് ഏകദേശം
ഫ്രൂട്ട്സ് ഒരു 10-20 വെറൈറ്റി ഫ്രൂട്ട്സിലും മേലെ ഉണ്ടാവും, മേലെ കാണും.
ചെയ്തിട്ടുണ്ട്?
കിണറാണ്, വലിയൊരു കിണറാണ്.
ആ
ഈ പറമ്പിലേക്കുള്ള വെള്ളവും കുടിക്കാനുള്ള വെള്ളവും ഒക്കെ എനിക്ക് തരുന്ന കിണറാണ്. എപ്പോഴും ഒരു രണ്ടാള് മൂന്നാൾക്ക് വെള്ളം ഉണ്ടാവും ഏത് വേനൽക്കാലത്തും.
ഓക്കെ.
ഇതിന്റെ മുകളിലേക്ക് നമ്മളുടെ പച്ചക്കറിയും മത്ത, കുമ്പളം മുതലായത് വളർത്തും. അതിൻ്റെ ഇത് പലയിടത്ത് കഴിഞ്ഞു. ഇതിൻ്റെ ഇത് കഴിയുന്നതോടുകൂടി ഇത് കളഞ്ഞിട്ട് അടിയിൽ അപ്പം വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വലുതായി വരുമ്പോൾ വീണ്ടും അതിൻ്റെ മുകളിലേക്ക്.
അടുത്തത് വെച്ചിട്ടുണ്ടല്ലേ? നല്ല വെയിലായതുകൊണ്ട് നിറയെ ഉണ്ടായിണ്ടാവും അല്ലേ അവിടെ?
ആ, നിറയെ ഉണ്ടാവും. 10-20 കുമ്പളങ്ങ കണ്ട് കൊടുത്തു ഇതിൻ്റെ.
ആ ഹാ ഹാ. ഈ കൃഷിയിടത്തിൽ ചെടികളിലൊക്കെ ലെയറിങ്, ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ് ഒക്കെ നമ്മുടെ പോൾച്ചേട്ടൻ തന്നെയാണ് ചെയ്യുന്നത്. ഒപ്പം ഇതുപോലെ ഇങ്ങനെ നല്ല രസകരമായിട്ട് ചെടികളെ വളർത്തിയെടുക്കുന്ന ഒരു പരീക്ഷണവും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഡെയിലി വന്ന് ചെടികളൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ടാണോ വളരുന്നത്, അല്ലെങ്കിൽ ഇതുപോലെ ഫ്രെയിമൊക്കെ അടിച്ച് അതിനെങ്ങനെ വളച്ചും പിരിച്ചൊക്കെ വെക്കുന്ന പരിപാടികളൊക്കെ ചേട്ടനുണ്ട്. പ്രകൃതി സ്നേഹിയായ പോൾ ജോർജ് എന്ന കർഷകനെയാണ് നമ്മൾ ഇന്ന് കൃഷിയിടത്തിൽ പരിചയപ്പെട്ടത്. തൻ്റെ റിട്ടയർമെൻറ്റ് കാലഘട്ടം ചെടികൾക്കും മരങ്ങൾക്കും ഒപ്പം വളരെ മനോഹരമായി ചെലവഴിക്കുന്ന ഒരു ചേട്ടൻ. എന്തായാലും ഇതുപോലെ വ്യത്യസ്തമായ കർഷകരും കൃഷിയിടവുമായി വീണ്ടും കാണാം. നമസ്കാരം.